പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂദാവൂദും മറ്റും ഉദ്ധരിച്ച ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ദുആ ബൈനൽ അദാനി വൽ ഇഖാമത്തി ലാ യുറദ്ദു. തീർച്ചയായും ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള പ്രാർത്ഥനകൾ തള്ളപ്പെടുകയില്ല എന്നാണ് ഹദീസിന്റെ ആശയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു സുവർണ അവസരത്തെ പരിചയപ്പെടുത്തുകയാണ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തിലെ ഏറ്റവും നല്ല സമയം ഏതാ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം. അതിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹ് നിസ്കാരത്തെ പ്രതീക്ഷിച്ച് വന്നിരിക്കുന്ന ഒരു മനുഷ്യന്റെ താല്പര്യം നിസ്കാരത്തിനായില്ല. അപ്പൊ അത്രയും ആ മനുഷ്യന് നിസ്കാരത്തോടും അള്ളാഹുമായുള്ള രഹസ്യ സംഭാഷണത്തിനുള്ള ആ മനുഷ്യന്റെ താല്പര്യം പരിഗണിച്ചിട്ടാണ് ഒരാൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ച് പള്ളിയിൽ ഇരുന്നാൽ അയാൾ നമസ്കരിക്കുന്നത് പോലെ തന്നെയാണ് അത്രയും പ്രതിഫലമുണ്ടെന്ന് പറയാൻ കാരണം. അപ്പൊ ആ സമയത്ത് ദുആ, ബാങ്കിന്റെയും ഇഖാമത്തിനിടയിലുള്ള സമയത്ത് ദുആ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തള്ളപ്പെടുകയില്ല. കാരണം ഒരു അടിമ അള്ളാഹ് നിസ്കാരം പ്രതീക്ഷിച്ചു വന്നിരിക്കുന്ന ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അതിന് ആ ഇരുത്തത്തിന് പോലും അത്രയും മഹത്വമുണ്ടെന്നർത്ഥം. അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാരുടെ വിശദീകരണം കാണാം. ഒരാൾ ജമാഅത്തിലേക്ക് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരികയാണ്. അപ്പൊ അയാൾ ജമാഅത്ത് നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അയാൾക്ക് ഏറ്റവും അഫ്ളൽ ഏതാണ്, ഏറ്റവും ഉത്തമം ഏതാണ്, അയാൾ ഏതിനാണ് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത്? പള്ളിയിൽ വന്നിരിക്കുമ്പോൾ ഖുർആൻ ഓതുന്നതിനെ കുറിച്ചിട്ടാണോ, അല്ല പള്ളിയിൽ വന്നിരിക്കുമ്പോൾ ദിക്റുകൾ ചൊല്ലിയിരിക്കുന്നതിനെ കുറിച്ചിട്ടാണ്? ഏതിനാണ് കൂടുതൽ ഉത്തമം ചോദിക്കുമ്പോൾ ഏറ്റവും ഉത്തമം അയാൾ പ്രാർത്ഥിക്കുന്നതിനാണ്. അയാൾക്ക് ആ സമയം ഖുർആൻ ഓതാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം, ദിക്റുകൾ ചൊല്ലാം. പക്ഷെ അയാൾ കൂടുതൽ അത് മുൻഗണന കൊടുക്കേണ്ടത് പ്രാർത്ഥിക്കാനാണ്. കാരണം ആ സമയത്ത് പ്രാർത്ഥന തട്ടുകയില്ല എന്ന് റസൂലുള്ള എടുത്തു പറഞ്ഞത് പ്രാർത്ഥനയെ കുറിച്ചായതുകൊണ്ട് ആ സമയം പ്രാർത്ഥിക്കാനാണ് നമ്മൾ വിനിയോഗിക്കേണ്ടത് അർത്ഥം. കാരണം നമ്മൾ ഓൾറെഡി നിസ്കാരത്തിൽ എന്നതുപോലെ തന്നെയാണ് ആ സമയവും എന്നർത്ഥം. അപ്പൊ അതിന്റെ മഹത്വം ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള നല്ല നല്ല അവസരങ്ങൾ നമ്മൾ ഒരു നിലക്കും നമ്മുടെ ഒരു അശ്രദ്ധവും അലംഭാവം മൂലം നഷ്ടപ്പെടുത്താതെ കൃത്യമായി ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.